അലിപ്പറ്റ ജമീലാത്ത വിജയിച്ചു കഴിയുമ്പോൾ തങ്ങൾക്കാന്റെ പോക്കറ്റിലെ പൈസ കൊണ്ട് ഒരു ബിരിയാണി ചെമ്പ് പൊട്ടിച്ച് ആഘോഷങ്ങളിൽ നമുക്ക് പങ്കെടുക്കാം എന്ന്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
ആലിപ്പറ്റ ജമീല വിജയിച്ചാൽ വി എ കെ തങ്ങൾ സ്വന്തം ചെലവിൽ ബിരിയാണി ചെമ്പ് പൊട്ടിക്കും എന്ന് രമ്യ ഹരിദാസ്. വണ്ടൂർ കുറ്റിയിൽ ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി ആലിപ്പറ്റ ജമീലയ്ക്കായി വോട്ട് അഭ്യർത്ഥിക്കുന്നതിനിടയിലാണ് വി എ കെ തങ്ങൾക്ക് രമ്യ ഹരിദാസ് മുട്ടൻ പണി കൊടുത്തത്.
അങ്ങാടികളിലും കാണാൻ പറ്റുന്ന തങ്ങളാക്ക ജമീലാത്ത ഉജ്ജ്വലമായിരിക്കുന്ന വിജയം ജില്ലാ പഞ്ചായത്തിലേക്ക് രണ്ടാം തവണ വണ്ടൂർ ഡിവിഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേരളത്തിലെ ഏറ്റവും നല്ല ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ വികസനങ്ങൾ കാഴ്ചവെക്കുന്നതിന് അലിപ്പറ്റ ജമീലാത്ത വിജയിച്ചു കഴിയുമ്പോൾ തങ്ങൾക്കാന്റെ പോക്കറ്റിലെ പൈസ കൊണ്ട് ഒരു ബിരിയാണി ചെമ്പ് പൊട്ടിച്ച് ആഘോഷങ്ങളിൽ നമുക്ക് പങ്കെടുക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
Safa Jewelry now. Safa Gold and Diamonds. Different by design.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.